എക്സൈസ് ഇന്റലിജൻസ് ജോയിന്റ് എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശാനുസരണം അനധികൃത മദ്യവിൽപ്പന, മയക്കുമരുന്ന് വിൽപ്പന, ഉപയോഗം എന്നിവയ്ക്കെതിരെ പരിശോധന കർശനമാക്കി. പൊന്നാനി ഹാർബർ, കർമ്മ റോഡ്, നരിപ്പറമ്പ്, ഈശ്വരമംഗലം, ചമ്രവട്ടം ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തിയത്. എക്സൈസ് ഇന്റലിജൻസ് ജോയിന്റ് എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശാനുസരണം അനധികൃത മദ്യവിൽപ്പന, മയക്കുമരുന്ന് വിൽപ്പന, ഉപയോഗം എന്നിവയ്ക്കെതിരെയുള്ള നടപടിയുടെ ഭാഗമായി ലഹരി വസ്തുക്കളുടെ ഉപഭോഗം കൂടുതലുള്ള സ്ഥലങ്ങൾ നിരീക്ഷിച്ച് മലപ്പുറം എക്സൈസ് ഇന്റലിജൻസ് കണ്ടെത്തിയ ഹോട്ട്സ്പോട്ടുകളായ പൊന്നാനി റേഞ്ചിലെ പൊന്നാനി ഹാർബർ, കർമ്മ റോഡ്, നരിപ്പറമ്പ്, ഈശ്വരമംഗലം, ചമ്രവട്ടം ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തിയത്. പൊന്നാനി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എസ് അനീഷായുടെ നേതൃത്വത്തിൽ പൊന്നാനി range party, Ponnani circle party, Malappuram Excise Intelligence and Investigation team എന്നിവർ സംയുക്തമായാണ് മിന്നൽ പരിശോധന നടത്തിയത്. പരിശോധനയിൽ പൊന്നാനി range inspector Eldho George, assistant excise ഇൻസ്പെക്ടർമാരായ രാജീവ് കുമാർ, ഗണേശൻ, മിനുരാജ്, സിവിൽ എക്സൈസ് ഓഫീസർ റിബീഷ് എന്നിവർ പങ്കെടുത്തു. ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് തുടർന്നും നിരന്തര പരിശോധനകൾ നടത്തുമെന്നും പൊതുജനങ്ങൾക്ക് മദ്യ മയക്കുമരുന്ന് സംബന്ധമായ പരാതികൾ മലപ്പുറം എക്സൈസ് കൺട്രോൾ റൂം നമ്പറായ പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് നാല് എട്ട് എട്ട് ആറ് എന്ന നമ്പറിലോ പൊന്നാനി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ ഒൻപത് നാല് പൂജ്യം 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 ആറ് ഒൻപത് ആറ് മൂന്ന് ഒൻപത് എന്ന മൊബൈൽ നമ്പറിലോ അറിയിക്കാവുന്നതാണെന്ന് പൊന്നാനി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അറിയിച്ചു. N C V news, Ponnani.